മാന്യസദസ്സിന് വന്ദനം. വയനാട്.
പാതിരാനേരത്ത് ഞാനൊന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ മൺകൂന മാത്രം. സത്യ, ഇത് സത്യമാ. പരീക്ഷയ്ക്ക് നല്ലോണം പഠിച്ച് നേരെ കുറേയായി കിടക്കുമ്പോ പക്ഷേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുമെന്ന് ഞാൻ ആ ഉറക്കത്തിലെ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പാതിരയ്ക്ക് പെട്ടെന്ന് അലർച്ച ശബ്ദം കേട്ടു. മല പൊട്ടി വരുന്ന വെള്ളത്തിന്റെയോ കൂട്ടിമുട്ടിയൊഴുകുന്ന പാറകളുടെയോ അലറി കരയുന്ന ആൾക്കാരുടെയോ. കണ്ണു തുറന്നപ്പോ ഞാൻ നാരായണേട്ടന്റെ തോളിലിരിക്കുക. കഴുത്തറ്റം വെള്ളത്തിൽ എന്നെയും കൊണ്ട് കുത്തിയൊഴുകുന്ന മലവെള്ളത്തിലൂടെ കാലമർത്തി ചവിട്ടി മെല്ലെ മെല്ലെ നീങ്ങുന്ന നാരായണേട്ടൻ. ചുറ്റും നോക്കിയപ്പോ മലവെള്ളം മാത്രം. അയ്യോ അയ്യോ, എന്താ ഞാൻ എവിടെയാ? വെള്ളം വെള്ളം, അയ്യോ.
മോളെ പിടിച്ചിരുന്നോ, കുന്നിന്റെ മോളിൽ എത്തിയാ പിന്നെ പേടിക്കണ്ട, ഇപ്പൊ എത്തും.
കുന്നിന്റെ ഒത്ത മോളിലെ ഷെഫീഖിന്റെ വീട്ടിൽ എന്നെ ഇരുത്തി അടുത്താളെ രക്ഷിക്കാൻ നാരായണൻ അന്ന് പോയതാ. പക്ഷേ ആ നാരായണനെ രക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. മല പൊട്ടി ഒഴുകി നിന്നപ്പോ
മലവെള്ളപ്പാച്ചിലിന് മതിയായപ്പോ ഞാനും രക്ഷപ്പെട്ട സരിതേച്ചിയും രാജേട്ടനുമൊക്കെ
ഓടിപ്പോയി ഞങ്ങൾ താമസിച്ച സ്ഥലത്തേക്ക്. വീടും തൊടിയും കിണറും സ്കൂളും പീടികയും ഒന്നുമില്ല. ഒക്കെ ചെളിവെള്ളം നിറഞ്ഞൊരു പാടം പോലെ. അതാ അതാ തലയും ഒരു കൈയും മാത്രം പുറത്താക്കി എന്റെ അമ്മ. അമ്മേ, അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. അച്ഛനെയും അമ്മു ചേച്ചിയെയും രാഹുൽ മോനെയും മുത്തശ്ശിയെയും ഒന്നും കാണാൻ കൂടി പറ്റിയില്ല. ഇനി എന്റെ കൂടപ്പിറപ്പുകളെ തേടി ഞാൻ എങ്ങോട്ട് പോകും?
അനഘ എന്ന് പറഞ്ഞാൽ എന്താ? സതി ടീച്ചറുടെ ചോദ്യ. കുറ്റമറ്റവൻ.
ഒരു കുറ്റവും ചെയ്യാത്തോണ്ടാണ് എന്നെ കൂടി കൊണ്ടുപോവാഞ്ഞത്. എനിക്ക് വേറെ പേര് മതിയായിരുന്നു. എന്നാൽ എന്റെ അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെ കൂടെ എനിക്കും പോവായിരുന്നു.
പണ്ട് കോഴിക്കോട് ടൂർ പോയി തിരിച്ചിറങ്ങി വരുമ്പോ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞത് എന്താണെന്നോ? എടി നോക്ക്, നമ്മൾ എത്ര ഉയരത്തിലാ, കോഴിക്കോടുകാരൊക്കെ എത്ര താഴെയാ.
സൂക്ഷിച്ചോളി, എല്ലാവരും സൂക്ഷിച്ചോളി. ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് പോകുന്തോറും നമ്മൾ കുറേ കുറേ പേടിക്കണം.
ഉയരത്തീന്ന് ഉരുൾപൊട്ടി താഴെ കടലോരത്തെത്തിയൊരു നനഞ്ഞു കുതിർന്ന കടലാസ് കഷ്ണത്തിൽ
അതിർത്തിയിൽ ഒരടി കിട്ടാൻ സാമിയേട്ടൻ പോലീസിന് കൊടുത്ത കേസിനുള്ള കത്താണ് പോലും. ഇത് പൊതുവഴിയല്ല, നായും സൂക്ഷിക്കുക. സംഭാവന സംഘടന മുഖാന്തരം. അങ്ങനെയുള്ള കുറേ പരസ്യ പലകകളും. നിങ്ങൾക്ക് കേൾക്കണം, എന്റെ ചൂരൽമല കാണാൻ വന്ന സായിപ്പും മദാമയും എന്റെ കവിളിൽ തട്ടി പറഞ്ഞത് എന്താണെന്നോ? Oh, what a beauty! God's own country, so lucky people, so lucky. ദൈവത്തിന്റെ സ്വന്തം നാട്. എന്നെ മാത്രം ഇവിടെ ഒറ്റക്കാക്കി എല്ലാവരും ദൈവത്തിനടുത്തേക്ക് പോയി.
കസവ് പട്ട് പാവാടയിട്ട സുന്ദരിയെ പോലെ
പുയർത്ത് നിന്ന എന്റെ സ്കൂൾ. പഠിക്കുകയും വേണ്ട, പഠിക്കാൻ കൂട്ടുകാരുമില്ല. ഇനി എത്ര എത്ര ഞാൻ കരഞ്ഞു തീർക്കണം? എനിക്കറിയില്ല, എനിക്കറിയില്ല. പാതിരാ നേരത്തെ ഞാനൊന്നുറങ്ങി, നേരം വെളുത്തപ്പോൾ കണ്ണീര് മാത്രം.
നന്ദി, നമസ്കാരം.